ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 1, 2, 9 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു കല്ലുരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. 9-ാം വാക്യം, എന്നാൽ യേശു അവരെ എതിരേറ്റു. കർത്താവിൻ്റെ ക്രൂശീകരണ സമയം മുഴുവനും തൻ്റെ ക്രൂശിനോട് ചേർന്ന് നിന്ന മറിയ ആ രാത്രി കഴിഞ്ഞ് ശബത്ത് നാളും കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിൻ്റെ കല്ലറയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നാം ഇവിടെ കണ്ടത്. കല്ലറയിൽ അടക്കപ്പെട്ട കർത്താവിനെ കാണുവാനായി അവർ കടന്നു വന്നുവെങ്കിലും രണ്ടാം വാക്യത്തിൽ പറയുന്നത്, തുറക്കപ്പെട്ട ഒരു കല്ലറ, കല്ലുരുട്ടി നീക്കി ദൂതൻ ആ കല്ലിന്മേലിരിക്കുന്നതായ കാഴ്ച അവർക്ക് കാണുവാനിടയായി. എന്നാൽ യേശുവിനെ കാണാതെ ഭാരത്തോടെ അവർ പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് പിൻപാകെ കേട്ട ശബ്ദം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ യേശു അവരെ എതിരേറ്റ് ചെല്ലുന്നു. എത്ര അത്ഭുതകരമായൊരു കാഴ്ച! മരിച്ച കല്ലറയിൽ അടയ്ക്കപ്പെട്ട കർത്താവിനെ കാണുവാൻ ചെല്ലുന്ന മറിയയ്ക്ക് മുൻപാകെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവൻ പ്രാപിച്ച ശക്തനായ കർത്താവിനെ കാണുവാനായിട്ട് ഇടയായി. എല്ലാം പ്രതികൂലമെന്നും അന്ധകാരമെന്നും തോന്നുന്ന സമയത്തും ദൈവം തൻ്റെ ജീവനും ശക്തിയും വെളിപ്പെടുത്തുന്നവനായി അവർക്ക് മുൻപാകെ കടന്നു വരുന്നു. കർത്താവിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരെയും, ആകാംക്ഷയോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുന്ന ആർക്കും അവൻ നിരസിച്ചു കളയില്ല. അവർക്ക് മുൻപാകെ അവൻ പ്രത്യക്ഷനാകും. അവൻ്റെ മഹത്വവും അവൻ്റെ ശക്തിയും അവൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുള്ളത് ഈ ഭാഗങ്ങളിലൂടെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. നമ്മുടെ സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. മറ്റാർക്കും സഹായിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ, മറ്റാരും കൂടെയില്ലാത്ത സാഹചര്യത്തിൽ ഈ രണ്ട് സ്ത്രീകൾ അവരുടെ ബലഹീനതകളെ മറന്നുകൊണ്ട് തന്നെ ആ കർത്താവിൻ്റെ കർത്താവിനെ കാണുവാനുള്ള ആഗ്രഹത്തിൽ ആ കല്ലറയിലേക്ക് ചെല്ലുകയാണ്. റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്രയോ ആ പട്ടാളക്കാരെയോ അവർ ഭയപ്പെടാതെ അങ്ങോട്ട് ധൈര്യത്തോടെ ചെന്നതിൻ്റെ ഫലമായി ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുവാൻ അവരുടെ ജീവിതത്തിൽ ഇടയായി. നമുക്കും ഇത് ധൈര്യം പകരുന്നില്ലേ? നമ്മുടെ ഏകാന്തതകളിൽ, നമ്മുടെ ഭാരങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ എല്ലാം പ്രതികൂലമെന്ന് തോന്നുന്ന സമയത്തും കർത്താവിൽ പ്രത്യാശ വെച്ചാൽ, കർത്താവിൽ ആശ്രയം വെച്ചാൽ അവനൊരിക്കലും നമ്മെ നിരാശപ്പെടുത്തുകയില്ല. അവൻ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശം വെച്ചുകൊണ്ട് അതിന്മേൽ അധികാരത്തോടെ വാഴുന്നവനായ ദൈവം ഇന്നും സർവശക്തനായി വാഴുന്നു. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും.
God bless.